ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു യാത്രയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. മല്ലിക തിരുവല്ലക്കാരിയാണ്. ബോംബെയിൽ ജോലി ചെയ്യുന്നു. ബോംബെയിൽ സെക്രട്ടറി ആയിട്ടാണ് മല്ലിക ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് മല്ലിക Mumbai യിൽ ജോലി ചെയ്യുകയാണ്. മല്ലികയ്ക്ക് ഇരുപത്തി ഒൻപത് വയസ്സ് കഴിഞ്ഞ് മുപ്പത് വയസ്സിനോട് അടുത്താണ് മല്ലികയ്ക്ക് പ്രായം. കിരണിൻ്റെ പ്രായം മുപ്പത്തി രണ്ട് വയസ്സാണ്. കിരൺ Mumbai സെറ്റിലായുള്ള ആളാണ്. കിരണിൻ്റെ സ്വദേശം തൃശ്ശൂരാണ്. കിരണും കിരണിൻ്റെ അമ്മയും മാത്രമാണുള്ളത്. കിരണിൻ്റെ അച്ഛൻ നേരത്തെ മരണപ്പെട്ടു പോയി. അമ്മയുമായി ഒത്തിട്ട് കിരൺ Mumbai യിലെ വാശി, ന്യൂ ബോംബെയിലെ വാശി എന്ന് പറഞ്ഞ സ്ഥലത്താണ് സെറ്റിലായിരിക്കുന്നത്. അവിടെയാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ കിരണ് മുപ്പത്തിരണ്ട് വയസ്സായ കിരണ് Mumbai യിലുള്ള ജോലി ഒക്കെ റെഡിയായി നന്നായിട്ട് പോകുന്ന സമയത്ത് കിരണിൻ്റെ കമ്പനി ആവശ്യങ്ങളായിട്ട് കിരൺ നല്ല അത്യാവശ്യം നന്നായിട്ടൊരു ഷിപ്പിംഗ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. കിരൺ ധാരാളം യാത്ര, പ്രൊമോഷനായതിനു ശേഷം ധാരാളം യാത്ര ചെയ്യേണ്ട ലെവലിലേക്കൊക്കെ എത്തപ്പെട്ടു. അപ്പോൾ യാത്ര ചെയ്യുമ്പോഴേക്കും അമ്മയെ വീട്ടിൽ തനിച്ചാക്കിയിട്ട് പോകുക വളരെ വിഷമപരമായ അവസ്ഥയാണ്. അമ്മയ്ക്ക് അറുപത്തി ഏഴ് വയസ്സുണ്ട് കിരണിൻ്റെ അമ്മയ്ക്ക്. തികച്ചും ഒരു സാധാരണ നാട്ടിൻ പുറത്തുകാരിയായ വളരെ സ്വാത്വികയായിട്ടുള്ള ഒരു നല്ല സ്ത്രീയാണ് കിരണിൻ്റെ അമ്മ. നല്ല സ്ത്രീ എന്ന് പറഞ്ഞാൽ വളരെ ശാന്ത സ്വഭാവമുള്ള ലളിതമായ ജീവ ജീവിത രീതി അവലംബിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു കിരണിൻ്റെ അമ്മ. അപ്പോൾ സ്വാഭാവികമായിട്ട് മുപ്പത്തിരണ്ട് വയസ്സായി യാത്രകൾ ചെയ്യണം, വിദേശ യാത്രകളൊക്കെ അനിവാര്യമാണ്. കിരണിന് പിന്നെ നല്ല പ്രൊമോഷനോടുകൂടി ദുബൈയിലേക്ക്, ദുബൈയിലെ ഷിപ്പിംഗ് കമ്പനി പ്രൊമോഷനോടുകൂടി ദുബൈയിലേക്ക് അയക്കുവാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ അമ്മയെ നാട്ടിലേക്ക് അയക്കുക എന്ന് പറഞ്ഞാൽ ഒരു വർഷങ്ങളായിട്ട് Mumbai യിൽ സെറ്റിലായ ആളുകളായതുകൊണ്ട് അവിടുത്തെ ജീവിത രീതികളും അവിടുത്തെ ആ ഒരു സെറ്റപ്പുമായിട്ടൊക്കെ ഏകദേശം എല്ലാം സെറ്റായ ആളുകളാണ്. അപ്പോൾ നാട്ടിലേക്ക് വന്ന അമ്മേനെ നാട്ടിൽ ഏർപ്പെടുത്തിയിട്ട് പോവുക എന്ന് പറഞ്ഞാൽ കിരണിന് വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തന്നെയുമല്ല, കിരണിന് ദുബൈയിലേക്കുള്ള ജോലിയിൽ നല്ല ജോലിയിലേക്കാണ്, മാനേജർ പോസ്റ്റിലേക്കാണ് കിരൺ പോകുന്നത്. അപ്പോൾ എല്ലാ മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം കൂടുമ്പോൾ, അതായത് വർഷത്തിൽ നാല് പ്രാവശ്യം കിരണ് ദുബൈയിൽ നിന്ന് നാട്ടിലേക്ക് വന്നു പോകാവുന്ന രീതിയിലേക്കുള്ള സെറ്റപ്പാണ്. ഗ്രാജ്വലി തൽക്കാലം Mumbai യിൽ അമ്മയെ താമസിപ്പിച്ചതിന് ശേഷം പിന്നീട് അമ്മയുമായിട്ട് ദുബൈയിലേക്ക് പോകാനൊക്കെ ആയിട്ടാണ് കിരൺ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അമ്മ കട്ടായം ഒരേ ഒരു നിർബന്ധം, എന്താണെങ്കിലും നീ ദുബൈയിലേക്ക് പോവുകയാണെങ്കിൽ നീ വിവാഹം കഴിച്ചതിന് ശേഷം മാത്രം പോയാൽ മതി, എനിക്കിവിടെ തനിച്ചിങ്ങനെ ഇത്രയും നാളൊക്കെ ഞാനിങ്ങനെ ജീവിച്ചു, ഇനി എനിക്ക് പറ്റില്ല, എനിക്ക് ഒരു കൂട്ട് വേണം, അത് തന്നെയല്ല നിൻ്റെ കുഞ്ഞിനെ താലോലിക്കുവാനുള്ള ആഗ്രഹവുമൊക്കെ എനിക്കുണ്ട്, അതുകൊണ്ട് എന്താണെങ്കിലും നീ ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ എങ്ങനെയാണെങ്കിലും നമുക്ക് നാട്ടിൽ നിന്ന് ഒരു വിവാഹ പരസ്യം കൊടുക്കാം, വിവാഹത്തിന് ശേഷം നാട്ടിൽ സെറ്റപ്പ് ആയതിനു ശേഷം എല്ലാം ഓക്കെ ആയതിനു ശേഷം മാത്രം നീ പിന്നെ പുതിയ ജോലിയുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ദുബായിലേക്ക് പോയാൽ മതി എന്ന് കിരണിൻ്റെ അമ്മ കിരണിനോട് കട്ടായം പറഞ്ഞു.
അങ്ങനെ കിരൺ ഇപ്പോൾ ധാരാളം മാധ്യമങ്ങളൊക്കെ, ദൃശ്യമാധ്യമങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഫേസ്ബുക്കൊക്കെ ഉണ്ട്, സോഷ്യൽ മീഡിയ വഴി നമുക്ക് ഇഷ്ടമുള്ള ആളുകളെ നമുക്ക് മാട്രിമോണി പരസ്യങ്ങളൊക്കെ ധാരാളമുണ്ട്. അത്തരത്തിലുള്ള ഒരു പരസ്യം വഴിയാണ് കിരൺ നമ്മുടെ മല്ലികയെ പരിചയപ്പെടുന്നത്. മല്ലിക തിരുവല്ലക്കാരിയാണ്. മല്ലികയ്ക്ക് അതിൻ്റെ കോയിൻസിഡൻസ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മല്ലിക Mumbai യിൽ കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് സ്റ്റെനോഗ്രാഫായിട്ട് സെക്രട്ടറി ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്നതാണ്. വളരെ നല്ല ഒരു കമ്പനിയിലാണ് മല്ലിക വർക്ക് ചെയ്യുന്നത്. മല്ലിക വർക്ക് ചെയ്യുന്നത് Mumbai യിലെ ദലാൽ സ്ട്രീറ്റിലുള്ള സ്റ്റോക്ക് എക്സ്ചേഞ്ച് ബിൽഡിങ്ങിൻ്റെ പന്ത്രണ്ടാം നിലയിലുള്ള ഒരു ഓഫീസിലാണ് മല്ലിക വർക്ക് ചെയ്യുന്നത്. കിരണും മല്ലികയും പരസ്പരം കണ്ടു. മലയാളികളാണ്. അവർ പരസ്പരം പുറത്ത് വെച്ചൊക്കെ ധാരാളം ജുഹു ബീച്ചിലൊക്കെ കറങ്ങാൻ പോയി, പുറത്തൊക്കെ വെച്ച് ഹാജി അലിയുടെ ദർഗയിലൊക്കെ പോയി ഒരു സായാഹ്നത്തിൽ അവർ ചിലവഴിച്ചു. അത്യാവശ്യം പരസ്പര സം സംസാരത്തിലേക്ക് എല്ലാം ചെയ്തതിന് ശേഷം പരസ്പരം ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ മല്ലികയും കിരണും വിവാഹം കഴിക്കാനായിട്ട് തയ്യാറാകുകയാണുള്ളത്. നമ്മുടെ വാശിയിലുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ, വളരെ ഒത്തിരി വലിയ ആർഭാടമൊന്നുമില്ലാതെ, കാരണം കിരണിനെ കിരണിൻ്റെ മാതാപിതാക്കൾ വളർത്തിക്കൊണ്ട് വന്നത് വളരെ ലളിതമായ ജീവിതചര്യകൾ അനുവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് കിരൺ. ധാരാളം ആർഭാടങ്ങളൊന്നുമില്ല, മദ്യപിക്കില്ല, പുകവലിക്കത്തില്ല, മറ്റുള്ള ദുശീലങ്ങൾ യാതൊന്നുമില്ലാത്ത ആളായിരുന്നു കിരൺ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ലാളിത്യത്തോടു കൂടി വേണമെന്ന് കിരണിന് വളരെ നിർബന്ധമായിരുന്നു. പക്ഷേ കിരണിൻ്റെ ഭാര്യ ഒൻപത് വർഷമായിട്ട് Mumbai യിൽ ജോലി ചെയ്യുന്ന മല്ലിക എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ സ്വഭാവം നേരെ വിപരീതമായിരുന്നു. കിരണിനോട് അത്തരത്തിലൊന്നും പറഞ്ഞില്ല എങ്കിൽ തന്നെ മല്ലിക മദ്യപിക്കുകയും പുകവലിക്കുകയും അത്യാവശ്യം മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു മല്ലികയുടേത്. പക്ഷേ കിരണോ കിരണിൻ്റെ അമ്മയോ അവരുടെ വീട്ടുകാരോ മറ്റുള്ളവരാരും തന്നെ ഈ വിവരം അറിഞ്ഞിരുന്നില്ല. മച്യൂർഡായിട്ടുള്ള സ്വന്തം നന്നായിട്ട് ജോലി ചെയ്യുന്ന അത്യാവശ്യം കേപ്പബിലിറ്റിയുള്ള നല്ല സാലറിയുള്ള കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് Mumbai യിൽ സെറ്റിലായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് മല്ലിക എന്ന് വെച്ച് നോക്കുമ്പോഴേക്കും എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ട് മാത്രമാണ് അവർ നോക്കിയത്. പക്ഷേ മല്ലികയ്ക്ക് ഇത്തരത്തിലുള്ള ചില ദോഷവശങ്ങളുള്ള കാര്യം അവർ പറയുകയോ അല്ലെങ്കിൽ കിരൺ മനസ്സിലാക്കുകയോ കിരണിൻ്റെ ബന്ധുക്കളോ മറ്റുള്ള ആൾക്കാരൊന്നും മനസ്സിലാക്കുകയോ ചെയ്തിരുന്നില്ല. ആർഭാടകരമായിട്ട് വിവാഹമൊക്കെ കഴിഞ്ഞ് വിവാഹമെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരത്തെ നിശ്ചയിച്ച് ഉറപ്പിച്ചതുപോലെ തന്നെ കിരണ് ദുബൈയിൽ ജോലിക്ക് ജോയിൻ ചെയ്യേണ്ടതായിട്ട് ആവശ്യമുണ്ട്. ആദ്യത്തെ ട്രിപ്പ് നാല് മാസത്തേക്കാണ്. അപ്പോൾ മധുവിധുവിൻ്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ജീവിതം മുന്നോട്ട് പോകുന്ന സമയമാണ്. അങ്ങനെ കിരൺ അമ്മയെ, തൻ്റെ പ്രിയപ്പെട്ട അമ്മയെ, കിരണിൻ്റെ ജീവിതത്തിൽ കിരൺ ആകപ്പാടെ ഉള്ളത് അമ്മ മാത്രമുള്ളൂ, അറിയപ്പെടും മറ്റുള്ള സഹോദരങ്ങളാരുമില്ല. അച്ഛൻ നേരത്തെ മരിച്ചു പോയതാണ്. വലിയ വലിയൊരു ബന്ധുബലമൊന്നുമുള്ള ആളുകൾ അങ്ങനെ ഒരു ഫാമിലി അല്ലായിരുന്നു കിരൺ. കാരണം ഞാൻ മുമ്പേ തന്നെ പറഞ്ഞു, അവർ വളരെ നേരത്തെ തന്നെ Mumbai യിൽ സെറ്റിലായ ആളുകളായതുകൊണ്ട് ഉള്ള പേരൊക്കെ നാട്ടിലാണുള്ളത്. അതുകൊണ്ട് അവിടെ മറ്റാരും തന്നെ Mumbai യിലില്ല. അതുകൊണ്ട് അമ്മേനെ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായ മല്ലികയുടെ കൈകളിൽ ഏർപ്പെടുത്തിയിട്ട് അമ്മയെ പൊന്നുപോലെ നോക്കണം എന്ന് പറഞ്ഞ് കിരൺ എന്ത് ചെയ്തു, നമ്മുടെ ഫ്ലൈറ്റ് കയറി ദുബൈയിലേക്ക് നാല് മാസത്തെ അവധിക്ക് വേണ്ടിയിട്ട്, അതായത് എല്ലാ നാല് മാസത്തെ പീരീഡിലാണ് പിന്നെ കിരണിന് നാട്ടിലേക്ക് റിട്ടേൺ വരാൻ സാധിക്കുക. അങ്ങനെ അവിടേക്ക് പോയി. ഞാൻ പറഞ്ഞു കിരൺ പോയത് കിരൺ ഷിപ്പ് ബേസ്ഡ് ആയിട്ടുള്ള ഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട സംഗതിയാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും എപ്പോഴും ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഫോൺ വിളിക്കുവാനോ വീഡിയോ കോൾ വിളിക്കുവാനോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഷിപ്പിലും എയറിലും ഒക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെ ചില ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ഷിപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ക്രൂസ് ഷിപ്പാണ്, അതിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഇരുപത് ദിവസത്തെ അല്ലെങ്കിൽ മുപ്പത് ദിവസത്തെ ഗ്യാപ്പൊക്കെ എടുക്കും ഷിപ്പ് കപ്പലിലാകുമ്പോഴത്തേനും. അതിനുശേഷമാണ് അവർ കരക്കടയ്ക്കുക. എല്ലാപ്പോഴും എല്ലാ സ്ഥലത്തുമൊന്നും റേഞ്ചും മറ്റും ലഭ്യമായി എന്ന് വരികയില്ല. മല്ലിക അമ്മയെ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് കാര്യമായിട്ട് എല്ലാ കാര്യങ്ങളിലൊക്കെ നോക്കി കണ്ടുമൊക്കെ ആദ്യം മുന്നോട്ട് പോയി. പക്ഷേ പോകെ പോകെ അമ്മയ്ക്ക് മനസ്സിലായി, മല്ലികയുടെ സ്വഭാവം മനസ്സിലായി. മല്ലിക പുകവലിക്കുകയും മദ്യപിക്കുകയും ചെയ്യുന്ന ഒരു സ്ത്രീയാണ് എന്നുള്ള കാര്യം അമ്മ വളരെ അല്പം വൈകി അമ്മയ്ക്കത് മനസ്സിലാക്കുകയുണ്ടായി. അമ്മയ്ക്കത് മനസ്സിലായപ്പോൾ അമ്മയത് കയ്യോടെ മല്ലികയോട് പറഞ്ഞു. ആദ്യത്തെ രണ്ടാമത്തെ രണ്ടാഴ്ചക്കകം തന്നെ അമ്മയ്ക്കത് മനസ്സിലായപ്പോൾ അമ്മ ഞെട്ടിപ്പോയി. കാരണം തങ്ങളുടെ കുടുംബത്തിലോ തൻ്റെ മകനോ അല്ലെങ്കിൽ തൻ്റെ ഭർത്താവോ തങ്ങൾ ആരും തന്നെ മദ്യപിക്കുക പുകവലിക്കുക എന്നുള്ള കാര്യം പോട്ടെ, മദ്യപിക്കുകയോ അങ്ങനെ മറ്റുള്ള യാതൊരു കാര്യങ്ങളിലും ഒന്നും ഏർപ്പെടുന്ന ആളുകൾ ആയിരുന്നില്ല. മല്ലികയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ പബ്ബുകളിൽ പോവുക, രാത്രി വളരെ വൈകി വീട്ടിലെത്തുക, പിന്നെ കൂട്ടുകാരുമായിട്ട് ചില സമയത്തിൽ ആൺ സുഹൃത്തുക്കളുമായിട്ട് വീട്ടിലെത്തുക, റൂമിൽ കയറി കതകടയ്ക്കുക, അങ്ങനെയുള്ള ചില ഈ സംഗതികളൊന്നും നാട്ടിൻപുറത്തുകാരി Mumbai യിൽ ജീവിച്ചുവെങ്കിലും തീർത്തും നാട്ടിൻപുറത്തുകാരിയായ കിരണിൻ്റെ അമ്മയ്ക്ക് ഇതൊന്നും തീർത്തും സ്വീകാര്യമായ വസ്തുത ആയിരുന്നില്ല. ആ അമ്മ സ്വാഭാവികമായിട്ടും മകൾ മരുമകളോട് പറഞ്ഞു, മോളെ ഇത്തരത്തിലൊന്നും ചെയ്യരുത്, നീ പുക വലിക്കരുത്, നീ പിന്നെ ഇങ്ങനെ വല്ല മദ്യപിക്കുകയൊന്നും ചെയ്യരുത്, മറ്റുള്ള സുഹൃത്തുക്കളാണെങ്കിൽ തന്നെയാണെങ്കിലും സുഹൃത്ത് ബന്ധങ്ങളൊക്കെ നമുക്ക് പിന്നീട് നമ്മുടെ വീടിന് പുറത്ത് മതി, രാത്രി കാലങ്ങളിൽ നീ വളരെ വൈകിയാണ് വരുന്നത്, പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കൊക്കെ നീ വീട്ടിൽ പോയി കയറി വരിക എന്ന് പറഞ്ഞാൽ നേരത്തെ പോലെയല്ല, നീ ഇപ്പോൾ വിവാഹിതയായൊരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് അമ്മ നന്നായിട്ട് സതുപദേശങ്ങളൊക്കെ നൽകി മല്ലികയെ മാറ്റാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ഈ അമ്മയുടെ അമ്മായി അമ്മയുടെ ഈ സതുപദേശങ്ങളൊക്കെ മല്ലികയ്ക്ക് വളരെ അരോചകമായിട്ടാണ് തോന്നിയത്. കാരണം മല്ലികയുടെ ജീവിതചര്യ മറ്റൊരു രീതിയിലായിരുന്നു. അതിനൊരു വലിയ വിലങ്ങുതടിയായിട്ടാണ് മല്ലിക തൻ്റെ ഭർത്താവിൻ്റെ അമ്മയെ കണ്ടത്. മല്ലിക ധാരാളം അമ്മയുമായിട്ട് ധാരാളം സംസാരിക്കുകയും ചെയ്തിരുന്നില്ല. തൻ്റെ ജീവിതത്തിൽ ഇടപെടരുത്, എൻ്റെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള എൻ്റെയും ഭർത്താവിൻ്റെയും ജീവിതമാണ്, അമ്മ അമ്മയുടെ കാര്യം നോക്കി അവിടെ അടങ്ങി ഒതുങ്ങി കഴിയൂ എന്ന് മാത്രമാണ് മല്ലിക എപ്പോഴും അമ്മയോട് പറഞ്ഞിരുന്നത്. പക്ഷേ അമ്മയല്ല, കിരണിൻ്റെ അമ്മയ്ക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് അവരുടെ ഇമാജിനേഷനിൽ പോലും അവർക്കുണ്ടായിരുന്നില്ല. മദ്യപിക്കുന്ന മകൾ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന മകൾ, പുകവലിക്കുന്ന അമ്മയുടെ മുമ്പിൽ നിന്ന് പുകവലിക്കുക, മദ്യം കഴിക്കുക, ആൺ സുഹൃത്തുക്കളുടെ തോളിൽ സോഫയിൽ കൈയിട്ട് ലിവിങ് റൂമിലിരിക്കുക, ഇതൊക്കെ അമ്മയ്ക്ക് ഒരിക്കലും എങ്ങനെയാണ് അമ്മ അംഗീകരിച്ചു കൊടുക്കുന്നത്? മകനിടയ്ക്ക് പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വിളിക്കുമ്പോഴൊന്നും അമ്മ ഒരിക്കലും ഈ കാര്യം പറഞ്ഞിരുന്നില്ല. കാരണം ഒരു ജീവിതത്തിൻ്റെ കാര്യമാണ്, മരുമകളുടെ കുറ്റം പറഞ്ഞ് മകനോട് ആദ്യം തന്നെ അങ്ങനെയൊന്നും പറയാൻ അമ്മ ആഗ്രഹിച്ചിരുന്നില്ല. അമ്മ ആഗ്രഹിച്ചത് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ ഒക്കെ ഇവിടെ ജീവിച്ച് Mumbai യിൽ പത്ത് വർഷമായിട്ടൊക്കെ ജീവിക്കുന്ന പെൺകുട്ടിയല്ലേ, ഒരല്പസമയം വേണം എന്ന് കരുതി അമ്മ പതുക്കെ പതുക്കെ തൻ്റെ മരുമകളെ മാറ്റിയെടുക്കാൻ ശ്രമിക്കാം എന്നുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിലായിരുന്നു കിരണിൻ്റെ പാവപ്പെട്ട അമ്മ, പാവം പിടിച്ച അമ്മ, നിഷ്കളങ്കയായിട്ടുള്ള അമ്മ. പക്ഷേ കിരണിൻ്റെ ഭാര്യയായിട്ടുള്ള മല്ലിക വളരെ ബുദ്ധിമതിയായിട്ടുള്ള പെൺകുട്ടിയായിരുന്നു. എങ്ങനെ ഈ തള്ളേനെ അല്ലെങ്കിൽ ഈ ഈ വൃദ്ധേനെ തൻ്റെ ജീവിതത്തിൽ നിന്നും തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ നിന്നും എങ്ങനെ അകറ്റി നിർത്താം, തൻ്റെ സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയായിട്ട് കഴിയുന്ന ഇവരെ എങ്ങനെ മാറ്റി നിർത്താം എന്നുള്ളതായിരുന്നു അവരുടെ ചിന്ത. കാരണം ഭർത്താവ് ഷിപ്പിംഗ് കമ്പനിയിലായിട്ട് പുറത്തേക്കാണ്, ധാരാളം സ്വാതന്ത്ര്യമുണ്ട്, തനിക്ക് ഇഷ്ടപ്പെട്ട ബോയ് ഫ്രണ്ടുമായിട്ടൊക്കെ സമയം ചിലവഴിക്കുക, അവരുമായിട്ട് ഒരുമിച്ച് ഉറങ്ങുക, അവരുമായിട്ട് ഭക്ഷണം കഴിക്കുക, എല്ലാ തരത്തിലും തീർത്തും ഒരു ഫ്രീ ബേഡായിട്ട് ജീവിക്കുന്ന മല്ലികയ്ക്ക് തീർത്തും ഒരു വിലങ്ങ് തടിയായി മാറി മല്ലികയുടെ അമ്മായിയമ്മ. അപ്പോൾ എങ്ങനെയാണ് അവരെ കൊന്നുകളയാനൊന്നും സാധിക്കത്തില്ല. കാരണം മകനുണ്ടല്ലോ, വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് മറുപടി പറയുക? അത് തന്നെയല്ല, അവർ വരുമ്പോൾ, മകൻ വരുമ്പോഴേക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടാൽ എന്താണ് പറയുക, അവർ പറഞ്ഞു കൊടുത്താലോ എന്ന് കരുതി മല്ലിക ഒരു കാര്യം ചെയ്തു. പതുക്കെ പതുക്കെ മറ്റൊരു ഐഡിയ ഉപയോഗിച്ച് അമ്മായിയമ്മേനെ എന്തെങ്കിലും രീതിയിലേക്ക് മയക്കി കിടത്തിയിട്ട് മറ്റുള്ള രീതിയിലേക്ക് ചെയ്യാമെന്നുള്ള ഒരു രീതിയിലേക്ക് മല്ലിക കാര്യങ്ങളെ കൊണ്ടെത്തിച്ചു. അങ്ങനെ അമ്മായിയമ്മയ്ക്ക് കൊടുക്കേണ്ട മരുന്നുകളിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ചെറിയ രീതിയിൽ മയക്കുമരുന്നും മറ്റുള്ള രീതിയിലേക്ക് ആക്കിയിട്ട് അമ്മായിയമ്മേനെ വളരെ നേരം മയക്കി കിടത്തുന്ന രീതിയിലേക്കാക്കി മല്ലിക ചെയ്യുകയും അത്തരത്തിൽ തൻ്റെ മറ്റുള്ള ചര്യകൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ മയക്കത്തിൽ നിന്ന് ഉണർന്നു കഴിയുമ്പോഴേക്കും വീണ്ടും amma കാണുന്നത് ഇതേ സംഗതി ആയതുകൊണ്ട് ഉണർന്നു വരുമ്പോഴേക്കും ഇങ്ങനെ കാണുന്നത് ഒരു വലിയൊരു ബുദ്ധിമുട്ടായിട്ട് മല്ലികയ്ക്ക് മനസ്സിലാക്കാൻ ഇടവന്നു. അങ്ങനെ മല്ലിക ഒരു കാര്യം ചെയ്തു. മല്ലിക മല്ലികയുടെ ഒന്ന് രണ്ട് ഒരാളല്ല ഒന്ന് രണ്ട് ബോയ് ഫ്രണ്ട്സുമായിട്ട് ആലോചിച്ചിട്ട് ഒരു പ്ലാൻ ചെയ്തു. മല്ലികയുടെ വീട്ടിൽ വലിയൊരു ഫ്രീസർ ഉണ്ടായിരുന്നു. ആ ഫ്രീസറിൽ അവർ പുറത്തുനിന്ന് ഒരു ടെക്നീഷ്യനെ, ഒരു ഫിറ്ററെ കൊണ്ടുവന്നിട്ട് ആ ഫ്രീസറിൽ വലിയൊരു ഹോൾ ഇടിയിപ്പിച്ചു. ഈ കാര്യങ്ങളൊന്നും അമ്മയോട് കാര്യമായിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. അതിനുശേഷം ഇവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ ദിവസവും വന്നതിന് ശേഷം വീട്ടിൽ എത്തുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ ഉച്ചയ്ക്ക് അവർക്ക് രസിക്കേണ്ട അല്ലെങ്കിൽ ആഘോഷിക്കേണ്ട മൊമെൻറ്റുകൾ വീട്ടിൽ വരുമ്പോൾ അമ്മായിയമ്മേനെ മയക്കി കിടത്തിയിട്ട് അമ്മായിയമ്മ ഈ ഫ്രീസറിലേക്ക് ഇറക്കി ഫ്രീസറിൻ്റെ മുകൾ കതക് ഡോർ അടച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഭാരപ്പെട്ട വസ്തുക്കൾ എടുത്തു വന്നിട്ട് അമ്മായിയമ്മ ഒരു ശവപ്പെട്ടിയിൽ കിടക്കുന്നത് പോലെ അവിടെയാണ് കിടക്കുന്നത്. അങ്ങനെ പോകെ പോകെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ഞാനിത് വലിച്ചു ഇതിനകത്ത് ധാരാളം മറ്റുള്ള സംഗതികളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ലിമിറ്റേഷൻ വേണം എന്നുള്ളത് കൊണ്ടാണ് ഞാനതിൻ്റെ ഓരോ കാര്യകാരണ സഹിതം ഓരോന്നായിട്ട് ഞാൻ വിശദീകരിക്കാഞ്ഞത്. അമ്മ പതുക്കെ പതുക്കെ ക്ഷീണിച്ച് വളരെ നേർത്ത ഒരു എന്താ പറയുക പത്ത് മുപ്പത്തഞ്ച് കിലോയുള്ള ഒരു ഒരു ശരീരത്തിലേക്ക് അമ്മയുടെ സ്ട്രക്ചർ മാറി. അമ്മയ്ക്ക് ഓർമ്മ നിൽക്കുന്നില്ല, അമ്മയ്ക്ക് നേരെ നിൽക്കാൻ സാധിക്കുന്നില്ല. അമ്മയുടെ എല്ലാ തരത്തിലുള്ള ആ ഒരു സംഗതികളും അമ്മയ്ക്ക് ആ രീതിയിലേക്കുള്ള സംഗതികളിലേക്കായി മാറ്റപ്പെട്ടു. കാരണം അമ്മയ്ക്ക് ഇവർ മരുന്ന് കൊടുക്കുന്നു, മയക്കുന്നു, ഫ്രീസറിലെടുത്ത് കിടത്തുന്നു. ചില സമയത്ത് ബോധം വരുന്ന സമയത്ത്, അതായത് ബോധം വരുന്നതിന് മുൻപ് ഫ്രീസറിൽ നിന്ന് എടുത്തുകൊണ്ട് കട്ടിലേക്ക് കിടത്തുന്നു. അമ്മയ്ക്ക് ബോധം വരും, എന്തെങ്കിലും കഴിക്കാൻ അവിടെ ജോലിക്കായിട്ടൊരു സ്ത്രീ വരുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തു, കൊടുത്തെങ്കിൽ കൊടുത്തു, വീണ്ടും അമ്മയെ വീണ്ടും മയക്കുന്നു, വീണ്ടും ഇതൊരു പ്രക്രിയയായിട്ട് തുടർന്നു വന്നു. കാരണം അമ്മയൊരു ജീവശവം പോലെ കട്ടിലിൽ നിന്നും ഫ്രീസറിലേക്കും ഫ്രീസറിൽ നിന്നും കട്ടിലേക്കും, ഫ്രീസർ ഓൺ ചെയ്യുകയില്ല, അമ്മേനെ അവിടെ ഈ കാര്യങ്ങളൊന്നും അറിയാതിരിക്കാനായിട്ട് ഒളിപ്പിച്ച് കിടത്തുവാനായിട്ടുള്ള ഒരു ശവപ്പെട്ടി പോലെയുള്ള സംഗതിയായിട്ടാണ് അവർ ആ ഫ്രീസറിനെ കൈകാര്യം ചെയ്തിരുന്നത്. തൃശ്ശൂരെ പാവപ്പെട്ട തൻ്റെ പൊന്നുമോനെ നന്നായിട്ട് സ്നേഹിച്ച് നന്നായിട്ട് ഓമനിച്ച് വളർത്തിയ അമ്മയുടെ ജീവനും ആത്മാവുമായിട്ട് വളർത്തിയ മകൻ, ഒരേ ഒരു മകനാണ് കിരൺ. അങ്ങനെ അമ്മ ഈ മൂന്ന് മാസം കൊണ്ട് പത്ത് മുപ്പത്തഞ്ച് കിലോയിലേക്ക് മാറി ഉണങ്ങിയ ഒരു ഉണക്കച്ചുള്ളി പോലെയാകുകയാണ് ചെയ്തത്. പക്ഷേ ആ വീട്ടിൽ ജോലി ചെയ്യുന്ന രമാഭായ് എന്ന് പറഞ്ഞ മറാഠിക്കാരിയായിട്ടുള്ള ജോലിക്കാരിക്ക് ഇക്കാര്യങ്ങളിൽ ചെറിയ ചെറിയ സംശയമുണ്ടായിരുന്നു. അവർ ഈ സംശയം മനസ്സിൽ സൂക്ഷിക്കുകയും അവർ ഈ തൻ്റെ പിന്നെ യജമാനായിട്ടുള്ള കിരൺ സാറിനെ ഈ വിവരങ്ങൾ വാട്സപ്പിൽ കൂടി മറ്റുള്ള കാര്യങ്ങളിൽ കൂടി ഈ വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഈ വിവരം മകനെ ഈ വിവരം മകനെ അറിയിച്ച കാര്യം അല്ലെങ്കിൽ തൻ്റെ ഭർത്താവിനെ അറിയിച്ച കാര്യം മല്ലിക ഒരു യാതൊരു കാരണവശാലും അറിഞ്ഞിരുന്നില്ല. ഒരു ദിവസം ആകസ്മികമായിട്ട് യാതൊരു ഇൻഫർമേഷനും ഇല്ലാണ്ട് കിരൺ അവിടെ നിന്ന് തിരിച്ചു വരികയും തിരിച്ചു വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കയ്യോടെ പിടികൂടുകയും തൻ്റെ അമ്മേനെ മയക്കുമരുന്ന് കൊടുത്ത് മയക്കി കിടത്തി ഫ്രീസറിലാക്കി കിടത്തിയിട്ട് ഒരു ശവപ്പെട്ടിയിൽ കിടത്തുന്ന പോലെ അമ്മയെ അവിടെ കിരൺ വന്ന ദിവസം കിരണിൻ്റെ അമ്മേനെ കിരൺ ഫൈൻഡ് ഔട്ട് ചെയ്തത് ആ ഫ്രീസറിൻ്റെ ഉള്ളിൽ നിന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വിവാഹശേഷം മൂന്ന് മാസം കൊണ്ട് വളരെ നന്നായിട്ട് ആരോഗ്യത്തോടുകൂടിയും ഐശ്വര്യത്തോടും സമാധാനത്തോടും നന്നായിട്ടിരുന്നിരുന്ന ആ അമ്മ ഉണക്ക ചുള്ളി പോലെ മരണത്തോട് അടുത്തിരുന്ന ആ സമയത്തിൻ്റെ ആ സമയത്താണ് കിരൺ എന്ന് പറഞ്ഞ തൻ്റെ മകനെത്തിയത്. അമ്മയ്ക്ക് എന്താണ് ഓർമ്മകൾ പോലും നഷ്ടപ്പെടുന്നത്, ശരിയായ സ്ഥലകാല ബോധമില്ല, ഓർമ്മ നഷ്ടപ്പെട്ടു. ഒരു ശരിയായ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡെഡ് ബോഡിയുടെ അവസ്ഥയിലേക്ക് അമ്മ എത്തിയിരുന്നു. വീണ്ടും Mumbai യിലെ പ്രശസ്തമായ ആശുപത്രിയിലേക്ക് കിരൺ അമ്മയെ മാറ്റി നല്ല ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അമ്മ വീണ്ടും പഴയപടി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരികയുമാണ് ചെയ്തത്. തൻ്റെ ഭാര്യയായിട്ടുള്ള മല്ലിക എന്ന് പറഞ്ഞ സ്ത്രീ ഇത്തരത്തിലുള്ള കുടുംബ ഒരു പിശാചിനിയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ആഭാസത്തര തരം തരം നിറഞ്ഞ ഒരു സ്ത്രീയാണ് എന്നാണ് പിന്നീടാണ് മനസ്സിലായത്. എന്താണെങ്കിലും ഡൈവോഴ്സ് കേസ് അവരുടെ ഇപ്പോൾ സ്റ്റിൽ ഇപ്പോഴും ആ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഡൈവോഴ്സ് സ്റ്റിൽ ആയിട്ടില്ല. കിരണിൻ്റെ ഭാര്യയായിട്ടുള്ള മല്ലിക വളരെ വലിയ വലിയ ഭീമകരമായിട്ടുള്ള മറ്റുള്ള തുകകളും നമ്മൾ പറഞ്ഞല്ലോ, കുടുംബ കോടതിയിലേക്കൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഡൈവോഴ്സ് നമ്മൾ ഇന്ന് പോയി നാളെ നമുക്ക് ലഭിക്കുകയില്ല. എപ്പോഴും നമ്മുടെ ഒരു വലിയൊരു നെഗറ്റീവിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള എത്രമാത്രം സത്യമായ സംഗതികൾ നമ്മൾ നിരത്തി വെച്ച് കഴിഞ്ഞാലും സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള ധാരാളം നിയമ സംവിധാനങ്ങൾ നമ്മുടെ നിയമവ്യവസ്ഥയിലുണ്ട്. അതൊരു വലിയൊരു പോരായ്മയാണോ എന്ന് ചോദിച്ചാൽ ചില സമയത്ത് വളരെ ഒരു വലിയൊരു പോരായ്മയാണ് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നു. എന്താണെങ്കിലും അവരിപ്പോൾ സെപ്പറേറ്റ് ആണ്. കിരൺ ഇപ്പോൾ അമ്മയെ അവിടെ നിന്നും മാറ്റി വളരെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു തൃശ്ശൂരുള്ള ഒരു ഹോമിലാണ് അമ്മ ഇപ്പോൾ താമസിക്കുന്നത്. അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെട്ടു വന്നു. അമ്മയ്ക്കിപ്പോൾ എല്ലാത്തിനോടും ഭയമാണ്. വിദേശത്തുള്ള പെൺകുട്ടികൾ അല്ലെങ്കിൽ ഔട്ട് ഓഫ് കേരളയിലുള്ള പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് വിറയ്ക്കുന്ന പോലെയാണ് അമ്മ. കാരണം നമ്മൾ ഒരു ബന്ധത്തിലേക്ക് അല്ലെങ്കിൽ ഒരു കല്യാണ ബന്ധം മറ്റുള്ള സംഗതികൾ ഔട്ട് ഓഫ് കൺട്രി അല്ല ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഒക്കെ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും പലതവണ നമ്മൾ ആലോചിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഒറ്റയെടുപ്പിൽ വളരെ വേഗം നമ്മൾ ഓക്കെ മകന് വിവാഹപ്രായമായി വിവാഹം കഴിക്കേണ്ട സമയം അതിക്രമിച്ച് അവനെ വിവാഹം കഴിച്ചു വിട്ടേക്കാം എന്ന് കരുതി ഒരിക്കലും ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. നന്നോ നന്നായിട്ട് കുട്ടികളെക്കുറിച്ച് അന്വേഷിക്കുക. കാരണം ഇപ്പോഴത്തെ പെൺകുട്ടികൾ വളരെ ഫ്രീ ആയിട്ടുള്ള കഴിയുന്ന ആളുകളാണ്. അവരുടെ ജീവിതത്തിന് തടസ്സം നേരാൻ ആളുകളാണെന്നുണ്ടെങ്കിൽ അവരെ എന്തും ചെയ്യാനായിട്ട് തയ്യാറാകും. നമ്മൾ റീസെൻ്റ്ലി നമ്മൾ കണ്ടു, കൊച്ചിയിൽ തന്നെ പ്രസവിച്ച കുഞ്ഞിനെ റോഡ് നടുറോഡിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവം. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിച്ചു. കാരണം നമുക്കൊരിക്കലും ഇപ്പോഴത്തെ പ്രസൻ്റ്ലി ഉള്ള നമ്മുടെ ഇപ്പോഴത്തെ സാമൂഹിക ചുറ്റുപാടുകളിലുള്ള നമ്മളുടെ പെൺകുട്ടികളെ ഒരിക്കലും നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. എന്താണെങ്കിലും കിരണിൻ്റെ അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. കിരൺ വീണ്ടും പിന്നെ ദുബൈയിലേക്ക് ഷിപ്പിങ്ങിലേക്ക് തന്നെ തിരിച്ചു പോയിരിക്കുന്നു. അമ്മ സുഖമായി സന്തോഷമായി ആരോഗ്യത്തോടുകൂടി തൻ്റെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ആ ഒരു നന്നായിട്ടാണ് അമ്മ ആ ആ ഓൾഡ് ഹോമിൽ വളരെ നന്നായിട്ടാണ് അമ്മേനെ അവർ ട്രീറ്റ് ചെയ്യുന്നത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഈ യാത്രയിൽ ഇതുപോലെയുള്ള കഥകൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും എന്ത് കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോഴും അതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ അലേർട്ടായിരിക്കേണ്ടത് നമുക്ക് അത്യന്താപേക്ഷിതമാണ്. കാരണം ഇപ്പോഴത്തെ സമൂഹം അങ്ങനെയാണ്, ഇപ്പോഴത്തെ സൊസൈറ്റി അങ്ങനെയാണ്, ഇപ്പോഴത്തെ മനുഷ്യരുടെ ജീവിത രീതികളും ചിന്താധാരകളും അത്തരത്തിലുള്ളതാണ്. വീണ്ടും മറ്റൊരു സത്യത്തിൻ്റെ കഥയുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.